ഓരോരുത്തർ വീടില്ലാതെ കഷ്ടപ്പെടുന്നു ഓരോരുത്തർ കഷ്ടപ്പെട്ട് പെട്ട് പെട്ട് ഈ കോവിഡ് മഹാമാരിയിൽ എല്ലാവരും മരിച്ചു മരിച്ചു മരിച്ചും ഒത്തിരി പേര് മരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഭൂമിയുള്ള എല്ലാവരും മരിച്ച് എല്ലാവർക്കും ശ്വാസം എല്ലാവർക്കും വിഷമിച്ച് ഈ ഭൂമി സാത്തൻ്റെ കയ്യിലായിപ്പോയല്ലോ ദൈവം എന്തോ തന്നെയാണ് സാത്താൻ്റെ കയ്യിലോട്ട് ദൈവം സാത്താൻ്റെ കയ്യിലോട്ട് കൊടുത്തത് നമ്മൾ ഞങ്ങൾക്ക് ദൈവത്തിനറിയത്തില്ലായിരുന്നല്ലോ സാത്താനൊരു സാത്താനാണെന്ന് ദൈവബന്ധവത്തിനാണ് സത്തൻ്റെ കയ്യിൽ കൊടുത്തത് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് ദൈവബന്ധവത്തിനാണ് സത്തൻ്റെ കയ്യിൽ ഈ ഭൂമി കൊടുത്തതെന്ന് നമ്മൾ പറ ചോദിക്കുവാണ് ബന്ധത്തിനാണ് കൊടുത്തത് ഭൂമിയിൽ ഈ ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവം കൊടുത്തത് ദൈവത്തിനറിയത്തില്ലായിരുന്നു സാത്താൻ മഹാ സാത്താനാണെന്ന് ദയം വിശ്വസിച്ച് കൊടുത്തത് കൊണ്ട് നല്ല കാര്യമല്ല ദയം ചെയ്തുകൊണ്ട് ഈ ഭൂമി വലിയ അപകടത്തിലായി ദയം തിരിച്ചു സത്തൻ്റെ കയ്യിൽ മേടിക്കണം ഈ ഭൂമി അല്ലെങ്കിൽ ഈ ഭൂമിയിൽ അപകടം കൂടിക്കൊണ്ടിരിക്കും അമ്മയും അപ്പായെ രക്ഷിക്കണേ ഈ ഭൂമിയിൽ എല്ലാവരും രക്ഷിക്കണേ അമ്മയേം അപ്പായും കുത്തമ്മയും എല്ലാവരും രക്ഷിക്കണേ ആ